രാഷ്ട്രീയ വിലയിരുത്തലുകളിലേക്ക് കടന്നുപോയാൽ നമുക്ക് വ്യക്തമാകുന്ന ചില സത്യങ്ങളുണ്ട്. വായ മൂടപ്പെട്ട ഒരു പ്രതിപക്ഷത്തെ സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്നതാണ് ഇന്ന് രാജ്യം ഭരിക്കുന്ന bjp സർക്കാരിന്റെ ഏറ്റവും വലിയ വിജയം. പൊതുജനങ്ങളെ ബുദ്ധിമുട്ടിച്ച, ഇപ്പോഴും ബുദ്ധിമുട്ടിക്കുന്ന നോട്ട് നിരോധനം മുതൽ കാശ്മീരിന് പ്രത്യേക അധികാരം നൽകിയിരുന്ന ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതുവരെ നിരവധി പ്രഖ്യാപനങ്ങൾ. പിഞ്ചു കുഞ്ഞുങ്ങൾ വരെ പലയിടങ്ങളിലും പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയപ്പോൾ പ്രതിപക്ഷ നേതാക്കൾക്ക് മാത്രം മൗനം. ജനാധിപത്യത്തിന്റെ പ്രധാന ഘടകമായ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ അട്ടിമറിയും അഴിമതിയും നടന്നിരുന്നു എന്ന സത്യത്തിന്റെ നേരിയ വെട്ടം ചിലർ പുറത്തു കൊണ്ടുവന്നപ്പോൾ ആ വെട്ടത്തെ ആളിക്കത്തിക്കാനുള്ള പ്രതിപക്ഷം ഉറക്കം നടിച്ച് കിടക്കുകയായിരുന്നു. പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധത്തിനായി കാത്തിരുന്ന നമ്മൾ ഭരണപക്ഷത്തിന്റെ സുഹൃത്തുക്കൾ തന്നെ വിമർശനവുമായി രംഗത്തെത്തിയത് ശ്രദ്ധിക്കാതെ പോയി. പ്രത്യക്ഷത്തിൽ BJPയും ശിവസേനയും നിലകൊള്ളുന്നത് ഹിന്ദു സമൂഹത്തിന് വേണ്ടിയെന്ന പേരിലാണ്. എന്നാൽ അധികാരത്തിന്റെ കാര്യം വരുമ്പോൾ ഇരുവരും സ്വാർത്ഥരാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തൊക്കെ പറഞ്ഞാലും മോദി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിട്ടുള്ളത് മറ്റേത് പാർട്ടികളെക്കാളും ശിവസേനയും ശിവസേനയുടെ മുഖപത്രമായ saamnaയും തന്നെയാണ്. 2019 നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രാജ്യത്ത് ഒരു മിന്നലാക്രമണം നടന്നു. പുൽവാമയിലെ ഭീകരാക്രമണത്തിൽ 40 ജവാന്മാരുടെ ജീവൻ നമുക്ക് നഷ്ടമായി. ഇതിനുശേഷം ബലാക്കോട്ടിൽ പ്രത്യാക്രമണത്തിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടെന്നും ഭീകരവാദ സങ്കേതങ്ങൾ തകർന്നെന്ന രീതിയിൽ നിരവധി ദൃശ്യങ്ങളടക്കം പ്രചരിക്കപ്പെട്ടു. സംഭവ സ്ഥലത്തേക്ക് മാധ്യമങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. സംഭവത്തിൽ ചിലരെങ്കിലും സംശയം പ്രകടിപ്പിച്ചപ്പോൾ BJPയുടെ സഖ്യകക്ഷിയായ ശിവസേന ചോദ്യവുമായി രംഗത്ത് വന്നു. അവിടെ നടന്നതെന്താണെന്ന് പൊതുജനങ്ങൾക്ക് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അറിയാൻ അവകാശമുണ്ടെന്നും അത് തെളിയിക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണെന്നുമാണ് ശിവസേന പറഞ്ഞത്. സഖ്യകക്ഷി തന്നെ സംശയവുമായി രംഗത്ത് വന്നിട്ടും വേണ്ട രീതിയിൽ അതിനെ ഉപയോഗിക്കാൻ പ്രതിപക്ഷത്തിന് ആയില്ല. മാത്രവുമല്ല, കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ bjp വമ്പിച്ച വിജയം നേടുകയും ചെയ്തു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് സമയത്ത് തന്നെ പലയിടങ്ങളിലും ക്രമക്കേടുകൾ കൈയോടെ പിടികൂടി. ബാലറ്റ് യൂണിറ്റുകൾ പല സ്വകാര്യ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെടുത്തു. പ്രതിപക്ഷം അനങ്ങിയില്ല. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ എക്സിറ്റ് പോളുകൾ കൃത്യമായി. പ്രതിപക്ഷം മിണ്ടിയില്ല. ചില മാധ്യമപ്രവർത്തകർ നടത്തിയ അന്വേഷണത്തിൽ ക്രമക്കേടുകൾ കണ്ടെത്തി. പ്രതിപക്ഷം മൗനം പാലിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷന് തന്നെ ഒടുവിൽ ചില ക്രമക്കേടുകൾ സമ്മതിക്കേണ്ടി വന്നു. അപ്പോഴും പ്രതിഷേധിക്കാൻ കൂടുതൽ തെളിവിനായി പ്രതിപക്ഷം കാത്തിരുന്നു. എന്നാൽ അപ്പോഴും ഭരണപക്ഷത്തെ സഖ്യകക്ഷിയായ ശിവസേന ചോദ്യം ചെയ്തു. ശിവസേന മുഖപത്രമായ saamnaയും കടുത്ത ഭാഷയിൽ തന്നെ അമർഷം വെളിപ്പെടുത്തി. എത്രയൊക്കെ വിമർശനങ്ങൾ ഉന്നയിച്ചാലും തിരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നിൽ അധികാരത്തിനു വേണ്ടി സഖ്യസന്ധിയിൽ ശിവസേന ഒപ്പുവെക്കും.
1966-ൽ രൂപം കൊണ്ട ശിവസേന 1989 മുതൽ BJPയുടെ സഖ്യകക്ഷിയാണ്. 2014-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യം ഉപേക്ഷിച്ച് ഒറ്റയ്ക്ക് മത്സരിച്ചെങ്കിലും പിന്നീട് സഖ്യമായി തന്നെയാണ് മഹാരാഷ്ട്ര ഭരിച്ചത്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും സഖ്യം നിലനിർത്തി. എന്നാൽ 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം വരെ ശിവസേന ഇടഞ്ഞു നിന്നിരുന്നു. പിന്നീട് സഖ്യമായി തന്നെ മത്സരിക്കുകയും വമ്പിച്ച വിജയം കൈവരിക്കുകയും ചെയ്തു. എന്നാൽ കൂടെ കിടന്നവനെ രാപ്പനി അറിയൂ എന്ന പഴഞ്ചൊല്ലിനെ അന്വർത്ഥമാക്കുന്നതായിരുന്നു പിന്നീടുള്ള ശിവസേനയുടെ നീക്കം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സഖ്യരൂപീകരണത്തിൽ വരാനിരിക്കുന്ന മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടായിരുന്നു ശിവസേന കരുക്കൾ നീക്കിയത്. മുഖ്യമന്ത്രി സ്ഥാനമാണ് ശിവസേനയുടെ ആവശ്യം. സഖ്യമായതിനാൽ തന്നെ 50-50 എന്ന ഫോർമുലയും ശിവസേന മുന്നോട്ട് വെച്ചു. സീറ്റ് വിഭജനത്തിന്റെ പേരിൽ അവസാന നിമിഷം വരെ ഇടഞ്ഞു നിന്നിരുന്ന ശിവസേന സഖ്യമായി തന്നെ മഹാരാഷ്ട്രയിൽ മത്സരിക്കുകയും ചെയ്തു. മഹാരാഷ്ട്രയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ആകെയുള്ള 288 സീറ്റുകളിൽ BJP 105 സീറ്റുകളും ശിവസേന 58 സീറ്റുകളും നേടി. ശിവസേനയും BJPയും സഖ്യമായാൽ സംസ്ഥാനം ഭരിക്കാമെങ്കിലും അധികാര തർക്കത്തിൽ ഇടഞ്ഞു നിൽക്കുകയാണ് ഇരുവരും. മുഖ്യമന്ത്രി സ്ഥാനത്തിനായുള്ള ചരടുവലികളും ചർച്ചകളും തകൃതിയായി തന്നെ നടക്കുന്നുണ്ട്. BJPയുടെ തനി സ്വഭാവം മനസ്സിലായതുകൊണ്ട് സഖ്യത്തിന് ശിവസേന തയ്യാറല്ല എന്ന് മാത്രമല്ല, ചേരിതിരിഞ്ഞുള്ള പ്രസ്താവനകളും നടത്തുന്നുണ്ട്. എന്നാൽ എന്തൊക്കെ പറഞ്ഞാലും അവസാനം അധികാരം ലഭിക്കുമെന്ന ഘട്ടമായെന്നറിഞ്ഞാൽ വിമർശിച്ചവർ തന്നെ ഒപ്പം കൂട്ടുകൂടുന്ന ശിവസേനയെ ഒപ്പം കൂട്ടാൻ ബാക്കിയുള്ളവരും തയ്യാറല്ല. മിണ്ടാതിരിക്കുന്ന പ്രതിപക്ഷത്തേക്കാൾ പറയാനുള്ളത് തുറന്നു പറയുന്ന ശിവസേനയാണ് നല്ലതെങ്കിലും അധികാരത്തിനു വേണ്ടി അഴിമതിക്കാരുമായി സഖ്യത്തിലേർപ്പെടുന്ന ശിവസേനയെ വിശ്വസിക്കാനും കഴിയില്ല. ചുരുക്കി പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ BJPയുമായി ശിവസേന സഖ്യത്തിലേർപ്പെട്ടില്ലെങ്കിൽ സർക്കാർ രൂപീകരണം നീളും. ശിവസേന സഖ്യത്തിലേർപ്പെട്ടാൽ മഹാരാഷ്ട്രയിൽ BJP സർക്കാർ അധികാരത്തിൽ വരും. രണ്ടായാലും ബുദ്ധിമുട്ടാൻ പോകുന്നത് പാവം പൊതുജനങ്ങളാണ്. News desk, public Kerala.
ഇനി സേവനങ്ങൾ വിരൽത്തുമ്പിൽ. Bismi home nursing service, Anangoor, Kasaragod.